ചന്ദേര സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളിനെ വെട്ടിക്കൊന്നു. ദിവ്യശ്രീയെയാണ് വെട്ടിക്കൊന്നത്. പലിയേരിക്കോവിൽ താമസിക്കുന്ന സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു ഈ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. നാളെ ശബരിമല ഡ്യൂട്ടിയിലേക്ക് പോകാൻ വേണ്ടി ഇന്ന് മാവേലിക്ക് ടിക്കറ്റ് റെഡിയാക്കി ചന്ദ്രേട്ടൻ്റെ കട ഓട്ടോ ബുക്ക് ചെയ്ത് പറഞ്ഞിരിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് പോകേണ്ടുന്ന ദിവ്യശ്രീയെയാണ് കഴുത്തിലും കയ്യിലുമൊക്കെയാണ് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഓടിയ ദിവ്യശ്രീ ഗേറ്റിനടുത്തായിട്ടാണ്, ഗേറ്റിനടിച്ച് ചേർന്നാണ് അവിടെ കമിഴ്ന്നടിച്ച് വീണ് കിടക്കുന്നത് കണ്ടിരുന്നത്. അവിടെ മൊത്തമായിട്ടും ബ്ലഡ് ഇപ്പോഴും തളം കെട്ടി കിടന്നിരിക്കുകയാണ്. പോലീസ് അതുപോലെ DYSP, SP അവർ വന്ന് സ്ഥലം പരിശോധിക്കുകയും ഇപ്പോൾ അവിടെ പോലീസ് കാവലോട് നിരീക്ഷണത്തിലും നിൽക്കുകയാണ്. പലിയേരി സ്വന്തം വസതിയിൽ വെച്ചാണ് ഈ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നിരിക്കുന്നത്. സ്വന്തം ഹസ്ബൻഡ് തന്നെയാണ് വെട്ടിക്കൊന്നിരിക്കുന്നത്. നേരത്തെ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൈവേഴ്സിന് വേണ്ടി പേപ്പർ കൊടുക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കോടതിയിൽ ഹാജരാവുകയും ഹസ്ബൻഡിന് എതിരെ മൊഴി കൊടുത്ത് ഡൈവേഴ്സ് വേണമെന്ന് പറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നിരന്തരം പലതവണ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്ന വ്യക്തി ഇന്ന് വൈകിട്ട് 5:30-യോടെയാണ് ഈ വീട്ടിൽ വെച്ച് കൊലപാതകം നടത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊല നടന്നതിന് ശേഷവും ഇദ്ദേഹം ഈ കോൺസ്റ്റബിൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. എന്ന് വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുകയായിരുന്നു. വെട്ടിൽ രണ്ട് കൈയും അറ്റ് തൂങ്ങി കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ കോൺസ്റ്റബിളിൻ്റെ അച്ഛനെയും തടുക്കാൻ പോയ അച്ഛനെയും വയറിനും തലയ്ക്കും വെട്ടേറ്റിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അച്ഛൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ബോഡി ഇപ്പോൾ ഇൻക്വസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്. വെട്ടിയ പ്രതിയെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടെങ്കിലും ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലാണ്. വളപട്ടണം പോലീസ് സ്റ്റേഷനിലാണ്. ഹസ്ബൻഡായ രാജേഷാണ് വീട്ടിൽ വന്നിട്ട് വടിവാളിനെ കൊണ്ട് വെട്ടിക്കൊന്നതാണ്.
വീട്ടിൽ പോകാൻ നിൽക്കുന്നതല്ലേ?
ഈ രാജേഷ് അമിത മദ്യപാനത്തിനും അതുപോലെ മയക്കുമരുന്നിനും ഉടമയാണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നാട്ടുകാർ പലതവണയായിട്ട് ഇദ്ദേഹത്തെ ആ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ പിടികൂടുന്ന ശ്രമം നടത്തിയിരുന്നെങ്കിലും ഓടി രക്ഷപ്പെടുന്നൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശ്രീ ദിവ്യയുടെ കഴുത്തിലും രണ്ട് കൈക്കും ആണ് മാരകമായ വെട്ടേറ്റിരിക്കുന്നത്. വീട്ടിൽ നിന്നും വെട്ടുകൊണ്ട് ഓടി ഗേറ്റിനോട് ചേർന്നാണ് അവിടെ വീണ് കിടന്നത്. അവിടെ കാണുന്നുണ്ട് നമുക്ക് ബ്ലഡ് കൂട്ടുകെട്ടിയിട്ട് അവിടെ ഉണ്ട് ഇപ്പോഴും. മകളെ വെട്ടുന്നത് തടയാൻ പോയ അച്ഛനും വെട്ടുകിട്ടിയിട്ടുണ്ട്. അച്ഛനിപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അച്ഛൻ്റെ തലയ്ക്കും വയറിനുമായിട്ടാണ് മാരകമായ വെട്ടുപറ്റിയിരിക്കുന്നത്.